ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഭീഷ്മ പിതാമഹനെ കുറിച്ചാണ്. മഹാഭാരതത്തിലെ ശ്രദ്ധേയമായ വ്യക്തികളിൽ ഒന്നാണ് ഭീഷ്മർ അഥവാ ദേവവ്രതൻ. കുരുവംശത്തിലെ ശാന്തനു മഹാരാജാവിൻ്റെയും ഗംഗാദേവിയുടെയും മകനാണ് ഭീഷ്മർ. പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായിരുന്നു ഭീഷ്മർ. ഭീഷ്മർക്ക് സ്വന്തം ഇച്ഛപ്രകാരം മാത്രമേ മരണം സംഭവിക്കൂ എന്ന വരം ലഭിച്ചിരുന്നു. സ്വന്തം പിതാവിനു വേണ്ടി മരണം വരെ ബ്രഹ്മചര്യമനുഷ്ഠിച്ച ഭീഷ്മരെ നിസ്വാർത്ഥതയുടെ പ്രതീകമായാണ് മഹാഭാരതത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരിക്കൽ വസിഷ്ഠ മഹർഷിയുടെ നന്ദിനി എന്ന പശുവിനെ അഷ്ടവസുക്കൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇതറിഞ്ഞ മഹർഷി അവരെ മനുഷ്യരായി ജനിക്കാൻ ശപിക്കുന്നു. എങ്കിലും മോഷണത്തിന് നേതൃത്വം കൊടുത്ത പ്രഭാസനെ വസു പ്രഭാസനെന്ന വസുവൊഴിച്ച് മറ്റെല്ലാവരും ജനിച്ചയുടനെ മരിച്ച് ശാപമുക്തരാകുമെന്നും പ്രഭാസൻ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുമെന്നും മഹർഷി ശാപമോക്ഷം നൽകുന്നു. അങ്ങനെ പ്രഭാസൻ എന്ന വസുവാണ് ഭീഷ്മരായി ജനിക്കുന്നത്. ഒരിക്കൽ കുരുവംശ രാജാവായ ശാന്തനു ഗംഗാനദിയുടെ തീരത്ത് നിൽക്കുന്ന സുന്ദരിയായ യുവതിയെ കണ്ട് പ്രണയ തരളിതനാവുകയും അവരോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. ആ യുവതി മനുഷ്യരൂപം പൂണ്ട ഗംഗാദേവിയായിരുന്നു. ഒരവസരത്തിലും തൻ്റെ ചെയ്തികളെക്കുറിച്ച് യാതൊരു ചോദ്യങ്ങളും ഉന്നയിക്കില്ലെന്ന് ഉറപ്പു നൽകുകയാണെങ്കിൽ ശാന്തുവിനെ ശാന്തനുവിനെ വിവാഹം കഴിക്കാമെന്ന് ഗംഗാദേവി അറിയിച്ചു. അപ്രകാരം സമ്മതിച്ച ശാന്തനു ഗംഗാദേവിയെ വിവാഹം ചെയ്യുകയും ഏറെ താമസിയാതെ അവർക്കൊരു കുട്ടി പിറക്കുകയും ചെയ്തു. എന്നാൽ പിറന്നയുടനെ തന്നെ ഗംഗാദേവി കുട്ടിയെ നദിയിൽ മുക്കി കൊന്നുകളഞ്ഞു. വസുക്കൾക്ക് ശാപമോക്ഷം നൽകാനാണ് ദേവി ഇപ്രകാരം പ്രവർത്തിച്ചത്. ഗംഗാദേവിയുടെ ചെയ്തികളെക്കുറിച്ച് ചോദിക്കില്ലെന്ന് ഉറപ്പു നൽകിയതിനാൽ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാനും ശാന്തനുവിന് സാധിച്ചില്ല. ഓരോ കുട്ടി പിറക്കുമ്പോഴും ഗംഗ അവരെയെല്ലാം നദിയിൽ മുക്കുകയായിരുന്നു പതിവായി. അങ്ങനെ എട്ടാമത്തെ പുത്രന് ജന്മം നൽകിയപ്പോൾ അവനെയും ഗംഗാദേവി നദിയിൽ മുക്കാൻ തുനിഞ്ഞു. അക്ഷമനായ ശാന്തനു ഗംഗാദേവിയെ തടഞ്ഞ് എന്തുകൊണ്ടാണ് കുട്ടികളെ നദിയിൽ മുക്കിക്കൊല്ലുന്നതെന്ന് ആരാഞ്ഞു. ശപഥം തെറ്റിച്ച മഹാരാജാവിനെ ഉപേക്ഷിച്ച് പുത്രനെയും കൊണ്ട് ഗംഗ പോവുകയും ചെയ്തു. പോകുമ്പോൾ മകൻ യുവാ യുവാവാകുമ്പോൾ അവനെ തിരിച്ചേൽപ്പിക്കാമെന്ന് ഗംഗാദേവി രാജാവിന് ഉറപ്പു കൊടുത്തു.
ഗംഗാദേവി യുവാവായ ദേവവ്രതനെ തിരിച്ചേൽപ്പിക്കുകയും ശാന്തനു അദ്ദേഹത്തെ യുവരാജാവാക്കി നിയമിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിലാണ് ശാന്തനു സുന്ദരിയായ മത്സ്യകന്യക സത്യവതിയെ കണ്ടുമുട്ടുന്നത്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ അവളുമായി പ്രണയത്തിലായ ശാന്തനു സത്യവ സത്യവതിയുടെ പിതാവായ ദാസരാജനോട് മകളെ മക്കളെ തനിക്ക് വിവാഹം കഴിച്ചു തരാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ സത്യവതിയിൽ ശാന്തനുവിന് പിറക്കുന്ന മകനെ അടുത്ത രാജാവാകുകയാണെങ്കിൽ മാത്രമേ മകളെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് ദാസരാജൻ വ്യക്തമാക്കി. തൻ്റെ അനന്തരാവകാശിയായി മകൻ ദേവവ്രതനെ തീരുമാനിച്ചു കഴിഞ്ഞ ശാന്തനുവിന് ഇത് അനുവദിക്കാൻ സാധിക്കുമായിരുന്നില്ല. നിരാശയോടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയ ശാന്തനു അതീവ ദുഃഖിതനായി കുറേക്കാലം കഴിച്ചുകൂട്ടി. ശാന്തനുവിന്റെ മ്ലാനത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ദേവവ്രതൻ അതിന്റെ കാരണമന്വേഷിച്ചു. പിതാവിന്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി ദേവവ്രതൻ സത്യവതിയുടെ പിതാവായ ദാസരാജനെ കാണുകയും താൻ തന്റെ പിന്തുടർച്ചാവകാശം ത്യജിക്കുകയാണെന്നും അറിയിച്ചു. തന്റെ പിതാവിന് സത്യവതിയിൽ പിറക്കുന്ന പുത്രന്മാരായിരിക്കും തന്റെ രാജ്യത്തിന്റെ അടുത്ത അവകാശികളെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ ദേവവ്രതനെ പുത്രന്മാർ ഈ ശപഥം തെറ്റിക്കാൻ സാധ്യതയില്ലെന്ന് ദാസരാജൻ ശങ്കയുന്നയിച്ചപ്പോൾ താൻ നിത്യബ്രഹ്മചാരിയായി തുടരുമെന്ന ഭീഷ്മശപഥം ദേവവ്രതൻ എടുത്തു. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം Bhishmar എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഇതറിഞ്ഞ ശാന്തനു സ്വച്ഛേ മൃത്യു എന്ന വരം ഭീഷ്മർക്ക് നൽകി. അതുപ്രകാരം ഭീഷ്മർക്ക് സ്വന്തം ആഗ്രഹപ്രകാരം മരണം സംഭവിക്കൂ എന്ന നിലയിൽ അദ്ദേഹം Bhishmar എന്നറിയപ്പെട്ടു.